ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൂടി ഉടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ തലേ ദിവസം Uthradam. അപ്പോൾ രാവിലെ എണീറ്റ് ഒന്ന് മേലെല്ലാം കഴുകി ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ Uthradam-ത്തിന് പൂവിടണം ആദ്യം തന്നെ, അതിന് വേണ്ടിയിട്ട് പോവാണ്. മുറ്റത്തേക്ക് ഇറങ്ങി കുറച്ച് നേരം ഇതവിടെ ഇരുന്നു കേട്ടോ. നല്ല സുഖമുണ്ട് രാവിലെ തന്നെ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പൂവിടാൻ പോവാന്ന്. നിച്ചുട്ടി ഉറങ്ങി എണീക്കുന്നതേ ഉള്ളൂ. പക്ഷേ നിച്ചുട്ടിനെ കാത്തുന്നാൽ ചിലപ്പോൾ നല്ലോണം ലേറ്റാവും. അതുകൊണ്ട് വേഗം ഇട്ടേ കളയാമെന്ന് വിചാരിച്ചു. നാളെ ഓണത്തിന് ഗ്രാൻഡായിട്ട് നിച്ചുട്ടിനെ കൂട്ടിയിട്ടിടാലോ. അപ്പം ഏതായാലും പൂവിടട്ടെ.
പൂവെല്ലാം നമ്മൾ തലേ ദിവസം തന്നെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ vlog കണ്ടവർക്ക് അറിയായിരിക്കും, നമ്മൾ അടുത്തുള്ള വീട്ടിൽ പോയിട്ട് പറിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊന്നിങ്ങനെ പിച്ചിടേണ്ട ആവശ്യമുണ്ട്. കുറച്ചല്ലേ ഉള്ളൂ എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. ഓണത്തിനെല്ലാം നമ്മൾ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കലുണ്ട്. ഇവർ ഓണത്തിൻ്റെ ആ പർപ്പസിന് വേണ്ടിയിട്ട് വളർത്തിയതാണ്. അതുകൊണ്ട് കറക്റ്റ് നമ്മൾ മേടിക്കുന്ന ആ ചെണ്ടുമല്ലി ആ മഞ്ഞയും ഓറഞ്ചും കളറെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അതെല്ലാം റെഡിയാക്കുന്നുണ്ട്. അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ആക്കേണ്ട തിരക്കിലാണ്, അതാണ് അമ്മേനെ ഇങ്ങോട്ടേക്ക് കാണാത്തത്. ഏട്ടനും തക്കടും രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. പുലർച്ചെ അവരൊരു 6:30 ആകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. അവരൊന്ന് ഫ്രഷായിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് വരും. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ട്. ഓണത്തിന് എല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴേ നമുക്കൊരു അരങ്ങുണ്ടാവുള്ളൂ. അപ്പോൾ വേഗം എൻ്റെ പൂവിടൽ പരിപാടി അവരെല്ലാവരും താഴെ വരുമ്പോഴേക്ക് റെഡിയാക്കി വെക്കാം. മഴ പെയ്തതുകൊണ്ട് ഇതാ കോലായത്ത് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കുഞ്ഞു പൂക്കളം അത്രമാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. 10 ദിവസം ഇടലുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലെല്ലാം പണ്ടെല്ലാം 10 ദിവസം ഇടലുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം നമ്മൾ അങ്ങനെ ഇടലില്ല, പൂ കിട്ടാനില്ലല്ലോ, നമുക്ക് തീരെയില്ല. പിന്നെ തൊട്ടടുത്ത വീടുകളിലും ഒന്നും പൂവൊന്നുമില്ല കേട്ടോ. പിന്നെ പോയി പറിച്ച്, ഇത് നാടൻ പ്രദേശം അല്ലാത്തതുകൊണ്ട് അങ്ങനെ പോയി പറിക്കാനും ഒന്നും പറ്റില്ല. പിന്നെ 10 ദിവസത്തേക്ക് നമുക്ക് പൂ മേടിച്ചിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഇടലില്ല. അപ്പുറത്ത് ഇപ്പുറത്ത് ആൾക്കാരെല്ലാം പോകുന്നുണ്ട്, അവരെല്ലാം വർത്താനം പറയുന്നേ ആ പൂവിടുന്ന കണ്ടിട്ട്. അതാണ് അതിൻ്റെ ഇടയിൽ വർത്താനം പറയുന്നത്. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന പോലെ ഒരു കുഞ്ഞു പൂക്കളിടുക. ഏട്ടനെല്ലാം എണീച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ സെറ്റപ്പായിട്ട് ഇടുമായിരിക്കും. പക്ഷെ കുഴപ്പമില്ല, ഓണത്തിനല്ലേ നമുക്ക് അടിപൊളിയായിട്ട് ഇടേണ്ട ആവശ്യമുള്ളൂ. ക്ലീനിങ് എല്ലാം തലേ ദിവസം കഴിഞ്ഞുകൊണ്ട് വലിയ ഉപകാരമാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ എണീച്ച് ക്ലീനിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ കോലായ മാത്രം ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് പൂവിടാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പം ഇന്നും രാത്രി വൈകുന്നേരം അതുപോലെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നാളെയും രാവിലെ എളുപ്പത്തിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പോൾ വലിയൊരു ആവേശമൊന്നുമില്ല ഓണം എന്നെല്ലാം പറയുമ്പം, എന്നാലും ഓണം നമ്മളെല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് കുറച്ചൊരു ആവേശമുണ്ട്. കഴിഞ്ഞ വിഷുവിനൊന്നും ഏട്ടനും തക്കടും വന്നിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ട് തീരെ ഒരു ഉഷാറുണ്ടായിട്ടില്ല, ആൾക്കാർ കുറവായതുകൊണ്ട്. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ അടിപൊളിയായി എല്ലാവരും ഉള്ളതുകൊണ്ട്.
എൻ്റെ പൂക്കളിട്ട് കഴിയുമ്പോഴേക്ക് നല്ല മഴ വന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നോക്കി നിന്ന് മഴ പോകുമെന്ന് നോക്കി നിൽക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന് ആദ്യം. അങ്ങനെ നിൽക്കാത്ത നന്നായി, എൻ്റെ പൂവെല്ലാം ഇപ്പോൾ ഒലിച്ച് പോട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഏതായാലും കോലായത്തിട്ടത് നന്നായി. അപ്പോൾ വഴിയോര കച്ചവടക്കാർക്കെല്ലാം അന്ന് സങ്കടം, മഴ പെയ്യുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോഴേക്ക് പോകുമായിരിക്കും എന്ന് വിചാരിക്കുക. എന്നിട്ട് പിന്നെ അടുക്കളയിലേക്ക് പോകുമ്പോഴേക്ക് അമ്മ രാവിലെ തന്നെ ഇഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിനി. ലാസ്റ്റ് ഒരു സെറ്റും കൂടി ആക്കാനുള്ളൂ, അപ്പോൾ അത് ആക്കുമെന്ന് അമ്മ രാവിലെ പറയുന്നുണ്ടായിനി. അമ്മേൻ്റെ പാലക്കാടെല്ലാം ഈ uthradamത്തിൻ്റെ ദിവസം ഇഡലിയും ബാജി, വെള്ള ബാജി ഉണ്ടല്ലോ, അതും അതുപോലെ ആക്കും അമ്മമ്മ. ആ ഒരു ഓർമ്മയിൽ ഇന്ന് ഇഡലി ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി.
ഗുഡ് മോർണിംഗ് നിച്ചുട്ടി, happy Uthradam.
അപ്പം ഏതായാലും രാവിലെ അതുപോലെ, പക്ഷെ ബാജിയല്ല കേട്ടോ, Chutney ആണെന്ന് മാത്രം ഇഡലി ആക്കിയിട്ടുണ്ട്.
ആ നാളെ ഓണം, ഇന്ന് uthradam. ഇതാരാന്ന് വന്നേ? എണീക്കുമ്പോ കിടക്കുമ്പോ ഇല്ലാത്ത ആള്.
രാവിലെ ഒന്ന് കുറച്ച്
ഓ എന്തെല്ലോ ഉണ്ടല്ലോ. ഇതെന്നാ കൊടിയോലിന് വന്ന പോലെ ഫാനെല്ലാം ഉണ്ടല്ലോ. നിച്ചുവിന് കൊറേ ഗിഫ്റ്റെല്ലാം ഉണ്ടല്ലോ. നിച്ചു,
അത് കളിപ്പാട്ടാണ്.
അമ്മക്ക് എന്തെങ്കിലും ഉണ്ടോ?
അമ്മക്കൊന്നുമില്ല.
അമ്മക്ക് എന്തെങ്കിലും ഉണ്ടോ?
അമ്മക്ക് ഞാൻ കളിക്കാൻ തരും.
തരുവാ?
തരുമോ?
ഒരുപാട് എനിക്ക് തരുമോ?
തരും.
പിന്നെ ഒരുപാട് ഉണ്ടാക്കി.
ഇതെയാ അങ്ങോട്ട് വരുമ്പോ മഴയും കൊണ്ടാ വന്നു തോന്നുന്നു. ഇന്നലെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല, ഇന്ന് ഫുള്ള് മഴയാണ്.
ആടെ ഏറ്റവും മഴയുണ്ടായിട്ടില്ല, ഫുള്ള് മഴ.
വേഗം വാറ ഒളിച്ചേക്കുന്ന്. പല്ല് വെച്ചിട്ടേ സാരല്ല, പറയൂല. വാ, പല്ല് തേച്ച പോലെ നിന്നാ മതി, കുഴപ്പമില്ല. ചിരിച്ചോ? നിച്ചൊരു കൊറേ ഉണ്ടല്ലോ. അതെന്നാ ടിഫിൻ ബോക്സാ?
അന്ന് വാങ്ങിയിട്ടില്ലേ ആ ടിഫിൻ ബോക്സ്?
onam ഗിഫ്റ്റാ? എന്നാ അതിന്റെ മേലെ ക്ലിപ്പാ?
ആ മോതിരം.
ഓ വയ്യ,
ഇത് അന്നത്തെ
ഇവിടെ ഇട്ടിട്ടാക്കുന്നത് വേണ്ടേ?
മോതിരെല്ലാം കിട്ടി നിച്ചുവിന്.
റയാൻ.
എന്നാ നിച്ചു ബോബോവാ?
ഉം.
സ്വാമിയാ?
ടോമി പേരിട്ട്
ടോമിന്റെ പേര്.
ഓ ടോമി,
ടോമി.
രസമുണ്ടതിനാ, നല്ല വലിപ്പുണ്ടല്ലോ.
ആ ഇത് അന്ന് വാങ്ങിയ
അന്ന് മോൻ കാണിച്ചെടുത്ത് പറഞ്ഞില്ല.
റയാൻ.
റയാൻ.
കളിപ്പാട്ടാ.
ആ അല്ല, അത് തിന്നാൻ.
അല്ല അണ്ണാ, ഇത് തിന്നാനാന്ന്. ഇതിങ്ങനെ ഉപ്മാവ് ഇങ്ങനെ.
എന്നാ നിച്ചു എല്ലാം എന്നാന്ന് നിച്ചുവിന് അറിയാം. വെറുതെ എക്സൈറ്റ്മെന്റോടെ ഇരിക്കും.
അയന്നെ വെറുതെ എല്ലാം എല്ലാം നിച്ച് പറഞ്ഞിട്ടാ വാങ്ങിയേ.
എല്ലാം നിച്ചുവിനെ കാണിച്ചിട്ട് തന്നെയാ വാങ്ങിയേ. താഴെയിട്ടെ മോളെ, അമ്മ അടിച്ചോളാം. താഴെയിട്ടെ.
ഈലിട്ടെ ഈലിട്ടെ.
ആ എന്നാ പറ, എന്താന്ന് മനസ്സിലായില്ലേ? പറ.
അത് അതാക്കരുതെന്ന് പറയുന്നു.
Guitar guitar.
ഗിച്ചായി.
തക്കട് പഠിച്ചില്ലല്ലേ ഇത്?
ചൂണ്ടിട്ടുന്നുണ്ട്.
തക്കട് പണ്ട് കൊറേ കാലം പഠിച്ചതാണ് ഗിറ്റാർ. അതൊന്നുമില്ല നിച്ചുട്ടി, നമുക്ക് യൂട്യൂബ് നോക്കിയിട്ട് പഠിക്കാട്ടാ എങ്ങനെയാ വായിക്കാന്ന്.
ആടെ ഒന്നും ചെയ്യണ്ട ഇച്ചു.
ഞാൻ വെച്ച് വെറുതെ കളിപ്പാട്ടും ഡെമോ വന്നു.
അല്ല, ഇത് തന്നെ പ്രൂൺ ചെയ്തത്.
നല്ലുണ്ട്, നല്ല കളർ. ഇവള് സെലക്ട് ചെയ്ത് തന്നെയല്ലേ?
ഇവള് മഞ്ഞ മതീന്ന് പിങ്കും പിങ്കാ ഉണ്ടായേ.
പിങ്കും മഞ്ഞയല്ലേ ഉണ്ടായേ? അല്ലെങ്കിൽ എപ്പോഴും പിങ്കാ പറയല്ലേ, ഇന്ന് പറഞ്ഞു മഞ്ഞ മതിയെന്ന്.
ഇതിങ്ങനെ പിടിക്കും.
ഇപ്പൊ മഞ്ഞയിലേക്കാന്ന് ഇഷ്ടം. ഇന്നലെ അതാ പറശ്ശിനി പോയിട്ട് ബൈനോക്കുലർ മഞ്ഞ മേടിച്ചിട്ട്.
അഗിയേട്ടന്റെ പിടിക്ക്.
നാളെ നമുക്ക് വില്ലതിടാ കേട്ടാ.
ആ,
ഇഷ്ടായിനെ ചേച്ചോ? ഇഷ്ടായിനെ വാവേ? നാളെ വലിയ പൂക്കളിടാ കേട്ടാ. നല്ല പൂക്കളും രസമുണ്ട്.
ഞാൻ കറിവേപ്പിലയാ നടുക്ക്.
കറിവേപ്പില ചോപ്പ ഉണ്ടാവില്ലേ?
ഓ, എനിക്ക് കളറ് മനസ്സിലാവാത്ത കളർ ബ്ലൈൻഡ്നെസ് ഉണ്ട്.
എന്താ പൂക്കൾ എങ്ങനെയുണ്ട്?
ചോപ്പൊന്നുമല്ല, പിങ്കാണ്.
ആ പിങ്കാന്ന്. അയ്യോ അമ്മക്ക് മാറിപ്പോയി വന്ന.
പക്ഷെ വലിയ കൊണ്ട് നമുക്ക് പച്ച പോലെയല്ല.
ചെറിയ ജലദോഷം വന്നല്ലോ എന്റെ പൊന്നിന്, ചെറിയ ജലദോഷം വന്നല്ലോ. ഓണാകുമ്പക്ക് പനിയൊന്നും ആക്കല്ലേ? ആക്കല്ലേ?
ഇപ്പൊ എന്നാ ഓണല്ലേ?
ഇപ്പൊ നാളെ ഓണം, ഇന്ന് uthradam.
അതിനാണോ പൂക്കളിട്ടത്? ഓണത്തിനല്ലേ പൂക്കളിട്ടത്?
അല്ല, ഓണത്തിന് കുറേ ദിവസം മുന്നേ പൂക്കളിടും, 10 ദിവസം പൂക്കളിടും കേട്ടോ.
അഗിയേട്ടനാ.
അമ്മ എണീക്കനി ഉണ്ടോ? കൈമാറ്റം അമ്മ എണീക്കട്ട് പൊന്നെ. ഇന്ന് കയ്യല്ല.
അല്ല, ഓന് ആ.
ശ്രീചേച്ചി happy uthradam. ശ്രീചേച്ചി രാവിലെ വന്നാട് പച്ചടിയാക്കാനുള്ള പരിപാടിയിലാണ്. അമ്മ മാച്ചിങ്, അമ്മേന്റെ ഇതിന് മാക്സിക്ക് ഭയങ്കര മാച്ചിങ്. അത് നോക്കിയാട്ടെ, അതാ ഇത് മനസ്സിലാവും.
ആ, നമ്മളെ കാബേജ് അല്ലേ?
വള്ളിയും ഇതും Same cabbage.
കറക്റ്റ് മാച്ച്. ഞാൻ എടുക്കുമ്പോ വിചാരിച്ചു കളർ കാബേജ്.
അല്ല, സെയിം കളർ കാബേജ്. ആ വള്ളിയും ഉണ്ട്. പക്ഷെ അത് വറുത്ത് കഴിഞ്ഞാൽ കളർ കിട്ടൂലല്ലോ.
ഈ കളർ കിട്ടൂല.
വറുത്ത് കഴിഞ്ഞാൽ വേറെന്തോ ഒരു കളറാവും, ഉള്ളിത്തൊലിന്റെ കളർ പോലെയാവും.
അത് വേകുമ്പോ അതിന്റെ കളർ ചേഞ്ച്. ആ, വേകുമ്പോ ചേഞ്ച് ആവും, ക്രിസ്റ്റൽ പോലെ.
ശ്രീജേച്ചി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരു അംഗത്തെ പോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ അപ്പോൾ ഓടിയെത്തും ശ്രീജേച്ചി. അമ്മേൻ്റെ ഫ്രണ്ടാണ് ആദ്യം ഉണ്ടായത്. ഇപ്പം എനിക്ക് കണ്ട് പരിചയമായി. ഇപ്പം എൻ്റെ സ്വന്തം ചേച്ചീനെ പോലെ തന്നെയാണ് കേട്ടോ. എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത്, നിച്ചുട്ടീനെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എന്നെ കുളിപ്പിക്കാനും എല്ലാം ശ്രീജേച്ചിയാണ് കേട്ടോ ഉണ്ടായത്. ഒരാഴ്ചയോളം ഉണ്ടായിന്. അപ്പോഴേക്ക് കൊറോണയെല്ലാം ആയതുകൊണ്ട് ഏട്ടനും തക്കടൂനും ഇവിടെ കൊറോണ വന്നപ്പോൾ ശ്രീജേച്ചിക്ക് ഡെയിലി പോയിട്ട് വരാൻ പറ്റില്ലല്ലോ വീട്ടിലേക്ക്. ക്വാറന്റൈനും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ട് ആ സമയത്ത്. അതുകൊണ്ടാണ് പിന്നെ വരാൻ പറ്റാണ്ടിരുന്നത്. അല്ലെങ്കിൽ ആ ഒരു മാസത്തോളം നമ്മളെ കൂടെ തന്നെ ഉണ്ടാവട്ടേനും. അപ്പം അതുകൊണ്ട് നമുക്ക് ശ്രീജേച്ചി വീട്ടിൽ വരുമ്പം ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരു അംഗം ഇങ്ങനെ വരുന്ന ആ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പം ശ്രീജേച്ചി ഉണ്ട് രാവിലെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ മീൻ പെരക്കിക്കൊണ്ടിരിക്കുകയാണ്. തലേ ദിവസം തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വൃത്തിയാക്കി വെച്ചു. രാത്രി തന്നെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീച്ചാട് അതിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊന്ന് ഉപ്പും മുളകും മഞ്ഞളെല്ലാം പെരക്കി വെക്കുവാന്ന് കറിയാക്കാൻ വേണ്ടിയിട്ട്. അമ്മ അവിടെ ക്യാബേജ് വറവുണ്ടാക്കിയത്. ഇന്ന് ഉച്ചക്കേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അമ്മ ചെയ്യുന്നത്. ശ്രീജേച്ചി നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ ഓരോരാൾ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഓരോ കാര്യം ചെയ്യാന്ന്.
ഇത് എത്ര ഇതിനിടയ്ക്ക് അച്ഛൻ പുതിയൊരു പോയപ്പം മേടിച്ച് വെച്ചതാണ്.
ഉം.
അങ്ങനെ വലുത് കണ്ടപ്പം മേടിച്ച് വെച്ചതാണ് നാരങ്ങക്കറിക്ക്.
ഉം ഉം.
പച്ചടി വേവിക്കാനായിട്ടില്ലല്ലോ ചേച്ചി?
ഇല്ല ഇല്ല, വെള്ളം പോട്ട്.
വെള്ളം ആ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് നാരങ്ങക്കറി. നാരങ്ങക്കറി നമ്മൾ അന്ന് കാണിച്ചു തന്നല്ലേ അമ്മ ആക്കിയത് ഒരു വീഡിയോയിൽ.
ആ ടീച്ചർത് കാണിച്ചിനല്ല.
ആ ഒരു റെസിപ്പി കാണിച്ചു തന്നു ഇതിൻ്റെ. ഇത് പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള കുമ്പളം വേവിച്ച് വെക്കുമെന്ന് ഞാൻ പച്ചടീൻ്റെ റെസിപ്പി ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാട്ടോ. ചേച്ചീൻ്റെ പച്ചടി അമ്മേൻ്റെ പച്ചടീനെ പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. ഇതിപ്പം ജസ്റ്റ് കുമ്പളവും എന്താണ് പച്ചമുളകും കറിവേപ്പിലയും കൂടെ വേവിക്കാൻ ഇട്ടുന്നേ ഉള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ മുറിച്ചിട്ട് നേരത്തെ ചേച്ചി മുറിക്കുന്നുണ്ടായ നമ്മുടെ നാരങ്ങ ഉണ്ടല്ലോ, മാതള നാരങ്ങ, അതും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നാരങ്ങക്കറിക്ക് വേണ്ടിയിട്ട്. ഷീജേച്ചിയുടെ സ്പെഷ്യൽ നാരങ്ങ കറി റെഡിയായി. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഷീജേച്ചി അയ്യോ അയ്യോ എന്നുള്ള അയ്യോ വന്നല്ലോ എന്നുള്ള എക്സ്പ്രഷൻ കൊടുക്കുമെന്ന്. നാരങ്ങക്കറിക്ക് വറുത്തിടാം. ഉലുവി അല്ല, ഇത് വെറുതെ ഇടാനാ, വറുത്തിടാനാ,
അതില് പൊടിച്ചിട്ടിടും ഞാൻ.
പൊടിച്ചിടാനാ. ഇനി വറവും കൂടി ഇട്ടാ പോരെ, കടു പൊട്ടിച്ചിട്ടാ പോരെ.
എന്നാലായി.
നാരങ്ങക്കറി റെഡിയായി. ഇനി ബാക്കി പച്ചടിയുണ്ട്. ഉത്രാടായിട്ട് ഇന്നൊരു മഴക്കാറ് കാലാവസ്ഥയാണ്. ഇനി നാളെ ഓണം വെള്ളത്തിലാവുവാ.
ഇല്ല, എവിടെ അമ്മേ?
ഓണം
ഓണം എനിക്കില്ലാവോ?
ഓണത്തിന് മഴ പെയ്യോന്ന് ചോദിച്ചേ.
അതിനാ അത് പോവോ?
പൂക്കളാ? പൂക്കളം പോവൂല, നമുക്ക് കോലായത്തിടാം. പക്ഷെ മഴ പെയ്താലൊരു ബുദ്ധിമുട്ടല്ലേ, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടല്ലേ.
അത് അത് സത്യം.
വൈകുന്നേരം ആയപ്പോൾ ഏട്ടനും അനിയനും കൂടി പൂ മേടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഏട്ടനും അഗിയേട്ടനും കൂടിയാന്നേ പോയത്. അപ്പോൾ പാലും തൈരും എല്ലാം നാളത്തേക്ക് പായസം ഉണ്ടാക്കേണ്ട പാല് അതെല്ലാം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ പോയതാണ്. എനിക്കൊന്ന് നടക്കാനെല്ലാം പോയിട്ട് വരണമെന്നുണ്ടായിരുന്നു പഞ്ചായത്തേക്കൂടെ. ഈ കാഴ്ചകളെല്ലാം കാണാൻ നല്ല രസമല്ലേ, ഈ നിറച്ചും പൂക്കൾ കൂട്ടിയതും പിന്നെ പച്ചക്കറീൻ്റെ തിരക്കും എല്ലാം കാണാൻ നല്ല രസമല്ലേ. പക്ഷെ പിന്നെ ഇവർ രണ്ടാളും കൂടെ പോകുമ്പം ഏതായാലും അവർ പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പൂവെല്ലാം മേടിച്ചിട്ട് എത്തിയിട്ടുണ്ട്. ഈ ഓണത്തിൻ്റെ ഒരു സീസണിന് വേണ്ടി മാത്രമായിട്ടല്ലേ ഇവർ കൃഷി ചെയ്യുന്ന ഈ പൂ. ഞാൻ എപ്പോൾ അത് ആലോചിക്കും. ആ നാളെ ഓണത്തിൻ്റെ ആ ഒരു 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ അവർക്കത് കാര്യമില്ലല്ലോ. ആ ഒരു 2 ദിവസത്തിനുള്ളിൽ ഫുള്ള് വിറ്റ് തീർക്കണം അല്ലേ എന്താന്ന്. പക്ഷേ ആ ഒരു സമയത്ത് നല്ല ഡിമാൻഡും ഉണ്ടാവും. മിക്കവാറും നമ്മൾ ഈ ഓണം സെലിബ്രേഷനൊന്നും ഇപ്രാവശ്യം ഇല്ല എന്നുള്ള പറഞ്ഞിട്ടെല്ലാം ഉണ്ടായിരുന്നല്ലോ. കോളേജിലും സ്കൂളിലെല്ലാം മെയിനായിട്ട് ഇത് ചിലവാകുക. അപ്പോൾ അവർക്ക് എന്ത് നഷ്ടമായിരിക്കും, എന്തൊരു സങ്കടമായിരിക്കും എന്ന് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചെറുതായിട്ടൊക്കെ നടത്തിനി തോന്നുന്നു സ്കൂളിലെല്ലാം. അതുകൊണ്ട് അവർക്ക് വലിയ നഷ്ടം ഉണ്ടാവില്ല. പൈസ കുറവുണ്ടാ?
പൈസ കൂടുതലാണ്.
എത്രയാന്ന്?
ഇത് 800 റുപ്യൻ്റെ.
100 റുപ്യ. ഇതിന് മാത്രല്ല അവ സീസൺ.
300.
പൂവ് നമുക്ക് ഓണത്തിന് കിട്ടുന്നെങ്കിൽ.
അപ്പോൾ പൂക്കൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നാളത്തേക്ക് പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ട് കേട്ടോ. പഞ്ചായത്ത് കുറേ സ്റ്റാളുണ്ടോ?
പഞ്ചായത്ത് കുറേ ഉണ്ട്. ഇത് കുടുംബശ്രീ.
അവരോട് കാണിച്ചേ. ഓ, അപ്പൊ അവർ നട്ടു വളർത്തിയതാ?
ആയിരിക്കും, ആമ്പാകട്ടുണ്ട്.
അതെയാ, ആ വീടെല്ലാം നട്ടിട്ടുണ്ടായിനി പഞ്ചായത്തെല്ലാം. സാധാരണ ഉണ്ടാവുന്ന ഇതന്നെ.
അല്ല, ഇത് വേറെയാണ്, ഇത് വേറെ സ്ഥലത്തുനിന്നാ.
ഓ, ഇത് വേറെ ഇത് വേറെ മേടിച്ചതാ.
ആ,
അപ്പൊ പൂക്കൾ റെഡി. ഇതെല്ലാം ഇങ്ങനെ അലുത്ത് വെക്കണ്ടേ?
അതല്ല നീ
എനക്കാവൂലല്ലോ, എനക്ക് അലർജിയാണ് ഇത് സാധനം.
രാത്രി വെക്കാം.
Uthradam വൈകുന്നേരമായിട്ട് ഇത് ഓണാവാൻ വേണ്ടി പോവാന്ന്. ഉച്ചക്ക് നിച്ചുട്ടിൻ്റെ കൂടെ കിടന്നിട്ട് കുറച്ച് നേരം ഉറങ്ങിപ്പോയിട്ടാ. അതുകൊണ്ട് കുറച്ച് ക്ഷീണം കൂടിപ്പോയി. ഇനി രാത്രി നല്ലോണം പണി കിട്ടും. അപ്പം നാളത്തേക്കുള്ള കറികൾ ചേച്ചി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായില്ലേ. അപ്പം നാരങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. പച്ചടീൻ്റെ ഫിനിഷിങ് സ്റ്റേജിലാണേ. ഞാൻ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. തൈര് പൊട്ടിച്ച് മൺചട്ടിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അത് ചേച്ചി
ഉം.
തേങ്ങ ഇത് തേങ്ങയും വെറും തേങ്ങ മാത്രം.
തേങ്ങ മാത്രം. ഇതിൻ്റെ അകത്ത് പച്ചമുളകും ഇഞ്ചി കടുകെല്ലാം.
പച്ചമുളകും ഇഞ്ചിയും കടുകുക അതെല്ലാം കൂടെ ഇതിനകത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
പച്ചമുളക് ഇഞ്ചി കടുക് അല്ലേ?
ഉം.
ഇത് തേങ്ങ മാത്രം. തൈര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇതിലെന്നിട്ട് ഇനി കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ടില്ലേ?
പച്ചമുളകും.
പച്ചമുളകും കറിവേപ്പിലയും മാത്രം
വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയിട്ട്.
ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ച് വെച്ചു. വെള്ളം അത്രയല്ലേ വേണ്ടി വരുമല്ലോ അല്ലേ?
വെള്ളം വേണ്ട.
ഒന്നും വേണ്ട.
വെള്ളം അത്.
ആ കുമ്പളത്തിന്റെ വെള്ളത്തിൽ തന്നെ വന്നോളും.
ആ കുമ്പളങ്ങ.
എന്നിട്ട് തൈര് കടഞ്ഞെടുക്കുന്നുണ്ടേ മന്തുകൊണ്ട്. പണ്ടത്തെ നൊസ്റ്റാൾജിയ. തൈര് ഒന്ന് കടഞ്ഞിട്ട് ഇങ്ങനെ ആകുമ്പം കറക്റ്റ് കിട്ടുമല്ലോ. മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ വെള്ളമായി പോകൂലേ, മോരായി പോകൂലേ.
അന്നേരം മോരായിക്കോ.
തൈര് ജസ്റ്റ് ഒന്ന് കടഞ്ഞിട്ട് ഒഴിച്ചാൽ മതി. തൈര് കടഞ്ഞ് വെച്ചതിലേക്ക് തേങ്ങ അരച്ച് വെച്ചത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതുകൂടെ?
ഉം.
ഇതെല്ലാം മൺചട്ടിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ രസമാണല്ലേ കാണാൻ, ടേസ്റ്റും ഉണ്ടാവും, കാണുമ്പോൾ രസമല്ലേ.
ഉം. എല്ലാം പഴയ തന്നെ മന്തും മൺകലം.
പഴയ കാലത്തെ മന്തും
മൺകലം.
നീ ചതച്ച് വെച്ചതും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അമ്മ ഈ പച്ചമുളക് അരക്കലുണ്ടോ അമ്മ? അത് എനിക്ക് ഓർമ്മയില്ല. അമ്മ ഇങ്ങനെ അരക്കലില്ല, ഒന്ന് കടുക് മാത്രം ഇതാക്കിയിട്ടിടലാന്ന് ഒന്ന്.
അല്ലേ? ഉം ഉം.
പച്ചമുളക് അരക്കുന്ന കണ്ടിട്ടില്ല.
നാരങ്ങക്കറി ഇതാ ഫുള്ള് റെഡി ആയിട്ടുണ്ട്. അതും ഒരു മൺചട്ടിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ കറിയെല്ലാം ഇങ്ങനെ തലേന്ന് ആക്കുമ്പോണ്ടല്ലോ, അതിന്റെ മേളിൽ ഒരു കത്തി എടുത്ത് വെക്കും ഇങ്ങനെ. അതാണ് ഒരു വിശ്വാസം. അതെന്തിനാന്ന് ശ്രീ ചേച്ചി പണ്ടുള്ളവർ ചെയ്യുന്നതല്ലേ?
അതന്നെ, ഞാനും അങ്ങനെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ആക്കിയാലും ഞാൻ
അത് കണ്ടിട്ടുണ്ട് അങ്ങനെ തലേന്ന്.
ഞാനിവിടെ വന്നിട്ട് അധികം ആക്കല്ലേ.
ആ, എപ്പോ ശ്രീ ചേച്ചി പണ്ടേ വന്നിട്ട് ആക്കിയിട്ട് പോകുമ്പോ, കല്യാണത്തിന്റെ തലേന്നെല്ലാം വന്നിട്ടെല്ലാം ആക്കുമ്പോ അതിന്റെ മേലെ ഒരു കത്തി വെച്ചിട്ട് പോകുന്ന കാണാം. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുമ്പളം വേവിക്കുമ്പോ ഉപ്പിട്ടിട്ടില്ലേ, അതിലേക്ക് ഇട്ടിന്. എന്തായാലും ഇതിനെല്ലാം കൂടെ വേണ്ടി വരുമല്ലോ. അതിന്റെ ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തു. ലാസ്റ്റായിട്ട് കുമ്പളം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വേവ് ഇതായി പോയാൽ ഉടഞ്ഞു പോകും അല്ലേ? കറക്റ്റ് വേവിൽ കിട്ടണം, പെട്ടെന്ന് വേവുമല്ല. അത് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചെടുത്ത് മാറ്റി വെക്കേണ്ടി വരും, അധികം ഉണ്ടത്.
ഇതിലേക്ക് മാറ്റാം.
ഇത് കടുക് മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ ഇപ്പം?
കടുക് ഇട്ടിട്ട്.
കടുവും പിന്നെ തേങ്ങയും വറ്റൽമുളകും കറിവേപ്പിലയും ഇതെല്ലാം കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ പച്ചടി റെഡി. അപ്പോൾ ഇതാ പച്ചടിയും നാരങ്ങക്കറിയും റെഡിയായി. നമുക്ക് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണമല്ലോ, നമ്മൾ ഷെയർ ചെയ്യുന്നതല്ലേ ഫുള്ള് എല്ലായിടത്തും. കഴിഞ്ഞ ഓണത്തിൻ്റെ വിഷുവിൻ്റെ എല്ലാം കണ്ടിട്ടേ. അപ്പോൾ കുറച്ച് നല്ലോണം ക്വാണ്ടിറ്റി ഉണ്ടാക്കണം. ഒരു ഫുൾ കുമ്പളാക്കിനല്ലേ ചേച്ചി? ഒരു ഫുൾ കുമ്പളങ്ങ, വലിയ കുമ്പളങ്ങ മൊത്തം പച്ചടിയാക്കിയിട്ടുണ്ട്. എന്നാലും തീരും, നമ്മളെല്ലാം അഞ്ചാറ് വീട്ടിലേക്ക് ആകുമ്പോഴേക്ക് തീരുമല്ലോ, കുഞ്ഞു കുഞ്ഞു കോപ്പയിലാകുമ്പോഴേക്ക് തീരും. വറവ് റെഡി ആവുന്നുണ്ട്. ഇതിലേക്കൂടെ ഒന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇട്ടു. ഇനി മോളിലേക്ക് കൂടി ഇടും. എണ്ണയിൽ മുക്കണ്ട കൈ. ആ, ഇടട്ടെ ഇടട്ടെ. ആ, ആയിട്ടാ.
ശരി.
രാമ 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 രാമ.
ബാറ്റി.
കാർത്തികേശ്വരി.
ബാറ്റി.
കുളിക്കാം നമുക്ക്. കുളിക്കണ്ടേ?
അങ്ങോട്ട് വെച്ചിട്ടാ.
വെച്ചാ അച്ഛ കുളിച്ചിട്ടില്ല.
അച്ഛക്ക്
മോള് വെച്ചാ? അടിച്ചു വെച്ചേ, അടിച്ചു വെച്ചേ. മുച്ചൂട്ടിയാന്നേ ഇന്ന് വിളക്കെല്ലാം വെച്ച് കൊറിയെല്ലാം വെച്ചല്ലേ പൊന്നാ. ഓണത്തിന്റെ വിഷുവിൻ്റെ തലേന്നത്തെ പ്രധാന പരിപാടി ഇതാ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാന്ന് നിച്ചുട്ടി?
കാച്ച് കാരറ്റ്.
എന്തെന്ന്? ക്യാരറ്റാ?
പച്ചക്കറി മുറിക്കില്ല.
പച്ചക്കറി മുറിക്കലാന്ന്.
പച്ച.
ഇതെന്തിനുള്ള പച്ചക്കറി ഏട്ടാ?
എന്താ അവിയലിന്?
അവിയൽ. ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് നമ്മൾ മുറിച്ചിട്ട് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുവേ, എല്ലാ പ്രാവശ്യം കാണിക്കുന്ന പോലെ തന്നെ. അപ്പൊ ഇപ്രാവശ്യം ഇതാ ഓരോന്നായിട്ട് മുറിക്കുന്നുണ്ട്. ഇത് അവിയലിന് വേണ്ടിയിട്ടാണ്.
എടുത്തെടുത്തുന്നല്ല, ഓ മുറിക്കുന്നതിന്
ക്യാബേജ് നാളെയല്ലേ മുറിക്കണ്ടോ അമ്മേ? നാളെ. കായോ? കായ് മുറിച്ചിട്ട പ്രശ്നമോ? കൂട്ടുകറിക്കിന്റെ കായ്
മുറിച്ചിടണ്ട, കായ് മുറിച്ചിടണ്ടപ്പാ.
എന്തെയാ?
തറ ഇളകുന്നല്ലേ, അത് മുറിച്ചിടണ്ട.
അമ്മയുടെ സാമ്പാറിന്റെ പരിപാടിയിലാണ് അല്ല മാം? സാമ്പാറിന്റെ പരിപാടിയിലാണ് അമ്മയുള്ളത്. ഇതാ നമ്മൾ വലിയ കുക്കറിലാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നേ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ വേണം. ഇതാ ഇതെല്ലാം അമ്മ വയറ്റി വെച്ചതാ.
വഴറ്റി വെച്ചേ, ജസ്റ്റ് വഴറ്റി ചെയ്ത് മോളെ.
ഓണവും വിഷുവെല്ലാം അമ്മ തലേന്ന് ഒരു ആരംഭമാണല്ലേ?
അതെ അതെ, മക്കളെല്ലാവരും ഉണ്ടാകുമ്പോ രസമാണ്.
ഇങ്ങനെ സദ്യ ഉണ്ടാക്കലും എല്ലാരും കൂടിയാകുമ്പോ പിന്നെ നമ്മൾ ഷെയർ ചെയ്യലും
അതിലും ബാധ്യതയെല്ലാം ഉണ്ടല്ലോ ഇവിടെ.
കുക്കിങ്ങും എല്ലാം കൂടെ ഒരു ആരംഭമാണ്. അപ്പൊ ഇനി ഇതെല്ലാം മുറിച്ച് വെച്ചിട്ട് ഇനി പൂവ് എല്ലാം പറിച്ച് സെറ്റാക്കി ഇടണം. നമ്മൾ ഫസ്റ്റ് ഓണം, നമ്മൾ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ഓണത്തിന് പൂക്കളത്തിന് ഡിസൈനെല്ലാം വരച്ച് വെച്ച് ഓർമ്മയുണ്ട് കേട്ടാ അല്ലേ? തലേന്ന് തന്നെ നമ്മള്
അപ്പൊ നമുക്ക് ചാനലൊന്നുമില്ല.
യൂട്യൂബ് ഇല്ലാത്തതുകൊണ്ട് അന്നേരം നമ്മൾ വെറുതെ വീഡിയോ എടുത്ത് വെച്ചിരുന്നല്ലേ?
എന്നാലും ഞാൻ വീഡിയോ എടുത്തു.
ആ ഒരു വീഡിയോ ഉണ്ടല്ലേ ഫുള്ള് നമ്മള് വെറുതെ ഫുള്ള് കളെല്ലാം വരച്ചിട്ട് രാവിലെ എണീച്ചിട്ട് ഇടേണ്ട പണിയേ ഉണ്ടായിട്ട്. ഇനി പൂക്കളം പൂവ് പറിച്ചിടണം, ഇന്ന് സെറ്റാക്കി വെക്കണം. അതും കൂടി ഉണ്ട് ഇത് കഴിഞ്ഞിട്ട്. അച്ഛൻ അവിയലിനെ മുറിച്ച് വെച്ച ക്യാരറ്റ് എല്ലാം ഇരുന്ന് തിന്നു വന്ന്. ഒരു ക്യാരറ്റ് കഴിഞ്ഞേട്ടാ.
ഒരു ക്യാരറ്റ് മൊത്തം അവള് തിന്നു.
നീ ഒന്ന് മൊയലാ, നീ ഒന്ന് കുഞ്ഞു മൊയലാ.
ഇനിയിന്ന് ചോറ് തിന്നുമില്ല.
ഇന്നൊന്നുമില്ല, ഇന്ന് ഇങ്ങനെ ഓടുവന്ന് ജലദോഷമെല്ലാം ആയിട്ട്. നാളെ ഓണാകുമ്പോ ഉഷാറാവണ്ടേ? ക്ഷീണമാവൂല്ലെങ്കിൽ കേട്ടോ മാമ തിന്നണേ. പച്ചക്കറി ഏകദേശം മുറിച്ച് സെറ്റാക്കിയ പിന്നെ പൂവിൻ്റെ അടുത്തേക്ക് പോയി പൂവിങ്ങനെ പറിച്ച് പറിച്ചിടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇതിൻ്റെ മണമെല്ലാം കുറച്ച് അലർജിക്കാന്ന് കേട്ടോ. ഞാൻ പറയലില്ലേ എപ്പോഴും പൊടിയും അങ്ങനത്തെ എല്ലാം. അപ്പോൾ തുമ്മാൻ തുടങ്ങും. എന്നാലും കുറച്ച് നേരം സഹായിച്ചു. അവർ ഇങ്ങനെ പറിച്ചിടുന്ന കാണുമ്പോൾ അവരെ ആവേശം കാണുമ്പം എനിക്കൊരാവേശം വന്നു, അയ്യോ കുറച്ച് നേരം പറിച്ചിടണം എന്നാൽ ഓണത്തിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം കൂടി ഞാനും ഏട്ടനിങ്ങനെ പറയുന്നുണ്ടായി, നിച്ചൂട്ടിൻ്റെ ഈ ആവേശം കാണുമ്പോൾ അത് നമ്മൾ ഇതെല്ലാം ചെയ്തെന്നൊന്ന് വേർത്തായിട്ട് തോന്നുന്നത്. എന്താവേശം, മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനും ഇങ്ങനത്തെ ആഘോഷങ്ങളെല്ലാം ഉണ്ടാവുമ്പോൾ എല്ലാം ഇങ്ങനെ ഓടി നടക്കാനെല്ലാം. അപ്പോൾ അച്ഛൻ ഞാൻ എടുത്തു തരാം, അച്ഛൻ ഇട്ടാൽ മതിയേ, അമ്മ പറിച്ചിട്ടാൽ മതിയെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി നടക്കുവാന്ന്. ഏട്ടനും തക്കടും കൂടെ ആ ഓളെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തും. അപ്പം എല്ലാവരും കൂടെ ആകുമ്പോൾ ആണ് ആ ഒരു മൂഡ് വരിക. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്ക് എല്ലാവരും കൂടി എത്തിയിട്ട് ബാക്കി പരിപാടിയെല്ലാം നമ്മളെല്ലാവരും കൂടിയാണ് ചെയ്യാൻ പോകുന്നത്.
ഇങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങളെല്ലാം തലേന്ന് തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ കുറച്ച് റിലാക്സ് ആവാൻ പറ്റും. ഈ പച്ചക്കറി മുറിച്ച് വെക്കലും പൂവെല്ലാം ഇങ്ങനെ ആക്കി വെക്കലെല്ലാം. അപ്പോൾ രാവിലെ നമ്മൾ അടുക്കളയിൽ നിന്നായാലും എല്ലാം ഭയങ്കര ഹറിബറി ആയി കഴിഞ്ഞാൽ ഈ പൂക്കളിടാനും നമുക്ക് തീരെ സമയം കിട്ടൂലല്ലോ. അപ്പം വീട്ടിലെല്ലാവരും കൂടെ പെണ്ണുങ്ങളും കൂടെ ചേർന്ന് പൂക്കളെല്ലാം ഇട്ട് അങ്ങനെയെല്ലാം ഒരുക്കുകയാണെങ്കിൽ രാത്രി നമ്മൾ കുറേ ഇങ്ങനെ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. തേങ്ങയെല്ലാം ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എടുത്ത് അരക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ പൂക്കളും ഏകദേശം ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്ക് തക്കടുവേട്ടനും അപ്പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് കഷ്ണങ്ങൾ മുറിക്കാനുണ്ടായിനി, അതും കൂടെ നമ്മൾ വേഗം മുറിച്ച് ഫിനിഷ് ചെയ്യാമെന്ന് ഓലൻ്റെ എല്ലാം. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തലേന്നത്തെ അടുക്കള ക്ലോസ് ചെയ്യാം. പിന്നെ ചെറിയൊരു ക്ലീനിങ്ങും ബാക്കിയുണ്ട്, കുറച്ച് പാത്രം കഴുകലും ഒന്ന് നീറ്റാക്കി തുടച്ചിടലും എല്ലാം ബാക്കിയുണ്ട്. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഓണം ഒരുക്കങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയെല്ലാം നമ്മുടെ uthradam വിശേഷങ്ങൾ ഉണ്ടായത്. ഇനി അടുത്ത ദിവസം തന്നെ നമുക്ക് ഓണത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.